ഒരുപാട് കറാമത്തുകൾ മഹാനവറുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബറക്കത്തിന് വേണ്ടി ഒരൊറ്റ കറാമത്ത് കൂടി പറഞ്ഞ് നമ്മൾ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ ബഗ്ദാദിൽ അക്കാലത്തുള്ള ഏറ്റവും വലിയ സർവകലാശാല, വലിയ പണ്ഡിതന്മാർ മാത്രം ദർസ് നടത്തുകയും അവിടെ പഠിക്കുകയും ചെയ്യുന്ന സർവകലാശാലയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, മഹാനവറുകൾ ഒരു ദിവസം സബക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ, കുട്ടികൾക്ക് ഇങ്ങനെ ഇൽമു പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കെ, മഹാനവറുകൾ പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് പോയി. കുട്ടികളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നേരെ പോകുന്നത് ഉളു എടുക്കുന്ന സ്ഥലത്തേക്കാണ്. മഹാനവറുകൾ ചെന്നിട്ട് ഉളു എടുത്തു. ഉളു എടുത്ത് കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇങ്ങനെ ക്ലാസ്സിലേക്ക് ഉസ്താദ് വീണ്ടും വരുമെന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ഉളു എടുത്ത് കഴിഞ്ഞ് മഹാനവറുകളുടെ മെതിയടി, പണ്ട് കാലത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഇപ്പത്തെ കുട്ടികൾക്കൊന്നും നമുക്കൊന്നും അറിയില്ല, മരം കൊണ്ടുണ്ടാക്കുന്ന ചെരുപ്പ് നമ്മളൊക്കെ അത് ഇട്ട് നടന്നിട്ടുണ്ടെങ്കിൽ തട്ടിത്തടഞ്ഞു വീഴും. എന്റെ തറവാട്ട് വീട്ടിൽ ഞാൻ പണ്ട് കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. മരം കൊണ്ടുള്ള ചെരുപ്പ് പണ്ട് കാലത്ത് ആളുകളൊക്കെ ധരിക്കാറുള്ളത് അതാ, മെതിയടി എന്നാണ് അതിന് പറയാ. അറബിയിൽ അതിന് കബ്കാബ് എന്ന് പറയും. ആ മെതിയടി ധരിച്ചു കൊണ്ടുവന്ന് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ആ മെതിയടി എടുത്തിട്ട് യാ അല്ലാഹ് എന്ന് വിളിച്ച് ഒരൊറ്റ ഏറ് എറിയുകയാണ്. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉദു എടുത്ത് വന്ന് ആ ചെരുപ്പെടുത്തിട്ട് മെതിയടി എടുത്തിട്ട് ഒരൊറ്റ ഏറ് അന്തരീക്ഷത്തിലേക്ക് എറിയുകയാണ്. സാധാരണ ഒരാൾ എറിഞ്ഞാൽ എത്ര ദൂരം ആ മെതിയടി പോകും? നമ്മളൊക്കെ എറിഞ്ഞാൽ ആ റോട്ടിൽ തന്നെ എത്തുമോ? ഞാൻ എറിഞ്ഞാൽ എന്തായിരുന്നാലും എത്തൂല. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ അന്തരീക്ഷത്തിലേക്ക് മെതിയടി അങ്ങ് എറിഞ്ഞപ്പോ ആ മെതിയടി പറന്നു പോവുകയാണ്. കൂടി നിൽക്കുന്ന ശിഷ്യന്മാരുടെ വിദ്യാർത്ഥികളുടെയൊക്കെ കണ്ണിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത്, കണ്ണുകൾ ഇങ്ങനെ പിന്തുടരുന്ന സമയത്ത് ദൂരെ എങ്ങോ പോയി മറയുകയാണ് ആ മെതിയടി. ഷെയ്ഖ് ജീലാനി തങ്ങൾ രണ്ടാമത്തെ മെതിയടി എടുക്കുന്നു. മെതിയടി എടുത്ത് അതേപോലെ യാ അല്ലാ എന്ന് വിളിച്ചിട്ട് രണ്ടാമതും എറിയുന്നു. ആ മെതിയടി പറന്ന് പറന്ന് അന്തരീക്ഷത്തിലൂടെ പോകുന്നത് ശിഷ്യന്മാർ നോക്കി നിൽക്കുന്നു. പിന്നെ ഒന്നും സംഭവിക്കാത്തതുപോലെ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ തന്റെ ഇരിപ്പിടത്തിലേക്ക് വരുന്നു, ക്ലാസ് തുടരുന്നു. ശിഷ്യന്മാരാരും എന്താണ് ഉസ്താദെ മെതിയടി ഇങ്ങനെ വലിച്ചെറിയാൻ കാരണം എന്ന് ചോദിച്ചില്ല. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്തിനാണ് ഞാൻ അങ്ങനെ എറിഞ്ഞത് എന്ന് വിശദീകരിച്ചതും ഇല്ല. അതൊക്കെ സമയമാകുമ്പോൾ മനസ്സിലാക്കട്ടെ എന്ന് കരുതി മഹാനവറുകൾ തന്റെ ക്ലാസ് തുടരുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു.
മാസത്തിനോടടുക്കുന്ന സമയത്ത് ഒരു ദിവസം ദർസ് നടത്തുന്ന സമയത്ത് കുട്ടികളൊക്കെ അങ്ങനെ ഉസ്താദിനെ കാത്തിരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ വന്ന് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ അഭിവന്ദ്യരായ ഗുരുവര്യനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ശിഷ്യന്മാർ കണ്ടു. ശിഷ്യന്മാർ കണ്ടു എന്ന് മാത്രമല്ല, അവരോട് എവിടെന്നാ വരുന്നത് ഒക്കെ സാധാരണ ഔപചാരിക മര്യാദ അനുസരിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളെ കാണാൻ വേണ്ടി വന്നതാണ്, അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ സമ്മാനിക്കാൻ വേണ്ടി വന്നതാണ്. ശിഷ്യന്മാര് നോക്കുമ്പോ അവരുടെ കയ്യിൽ പണ്ട് നമ്മുടെ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ എറിഞ്ഞ രണ്ട് മെതിയടികളും ഉണ്ട്. രണ്ട് മെതിയടികൾ അവരുടെ കയ്യിലുണ്ട്. കുട്ടികളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ ഉസ്താദിന്റെ മെതിയടിയാണല്ലോ, ഇതെങ്ങനെ ഇവരെ കയ്യിലെത്തി? അവര് പറഞ്ഞു, അതിന്റെ കാര്യം പറയാനാണ് ഞങ്ങൾ ഉസ്താദിന്റെ അടുത്തേക്ക് വന്നത്. ഉസ്താദ് എപ്പ വരും? ഇപ്പൊ വരും. അവരിങ്ങനെ കുട്ടികളോട് കാര്യം പറഞ്ഞു, ഞങ്ങള് ഒരു പറ്റം കച്ചവടക്കാര് ഒരു മലഞ്ചെരുവിലൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ഒരു പറ്റം കൊള്ളക്കാര് ഞങ്ങളുടെ അടുക്കലേക്ക് ചാടി വീണു. അക്കാലത്തൊക്കെ കൊള്ളക്കാർ വഴിയിൽ യാത്രക്കാരെ കൊള്ളയടിക്കുന്ന സംഘങ്ങൾ പതിവുള്ളതാണ്. ദീർഘമായ യാത്ര പോകുന്ന പലർക്കും അത്തരം ഭീഷണികൾ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് ആലിമീങ്ങളടക്കം അങ്ങനെ മരണപ്പെട്ടു പോയതായിട്ടും ചരിത്ര സംഭവങ്ങളിൽ കാണുന്നുണ്ട്. ഏതായിരുന്നാലും ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പറ്റം കൊള്ള സംഘം ഞങ്ങളുടെ നേരെ ചാടി വീണ് ഞങ്ങളുടെ കയ്യിലുള്ള വസ്തുക്കൾ മുഴുവനും കവർന്നെടുത്ത് ഡിഫൻസ് ചെയ്യാൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചവരെ മുഴുവനും മർദ്ദിച്ചവശരാക്കി അവർ ഞങ്ങളുടെ സ്വത്തൊക്കെ കൊണ്ടുപോയി മരഞ്ചെരുവിലിരുന്ന് കൊള്ള സംഘം തമ്മിൽ തമ്മിൽ ഓഹരി ചെയ്തുകൊണ്ടിരിക്കവേ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകൾ പറഞ്ഞു, നമുക്ക് ബഗ്ദാദിലുള്ള ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളെ വിളിച്ചേക്കാം. വലിയ വലിയാണെന്നവർക്കറിയാം, ആ വലിയനോട് നമുക്ക് സഹായം തേടാം. അവരൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വക്താക്കളാണ്, ഔലിയാക്കൾ സഹായിക്കുമെന്നവർക്കറിയാം. ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിനെ വിളിച്ചാൽ സഹായം അവിടെ എത്തുമെന്നവർക്ക് ഉറപ്പാണ്. മുഹീദ്ദീൻ മാലയിൽ നമുക്കെല്ലാവർക്കും അറിയില്ലേ, ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ തന്നെ പറയുന്നതായി കാണാം, വല്ലാ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായി കൂടാതുത്തിരം നൽകും ഞാനെന്നോവർ. എവിടെന്നെങ്കിലും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ നല്ല ഈമാനോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുകളെ വിളിച്ചാൽ വായ കൂടുന്നതിന് മുമ്പ് അത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഉത്തരം നൽകും അവർക്ക്. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നമുക്ക് ഉറപ്പ് നൽകുകയാണ്. പിന്നെ നമ്മളൊക്കെ വിളിച്ചിട്ടെന്താ കിട്ടാത്തത്?
അത് നമ്മുടെ വിശ്വാസത്തിന്റെയും കർമ്മത്തിന്റെയും ഒക്കെ പോരായ്മ കൊണ്ടാണ്. ഷെയ്ഖ് ജീലാനി തങ്ങൾ അത്ര വിശ്വാസത്തോടുകൂടി അത്ര ഇഖ്ലാസോടുകൂടി വിളിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കും. അവരങ്ങനെ വിളിച്ചതാണ് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. സമ്പത്തൊക്കെ പോയി കുറെ അടിയും ഇടിയും ഒക്കെ ഏൽക്കുമ്പോ നല്ല തഖ്വ ഉണ്ടാകുന്ന ഉറപ്പാണ്. മറ്റെന്ത് നഷ്ടപ്പെട്ടാലും ചിലപ്പോ അത്ര ഉണ്ടാവില്ല. കുറച്ച് കാശ് പോയാൽ നമുക്ക് നല്ല ഈമാൻ ഉണ്ടാവും. അപ്പൊ നമുക്ക് ചൊല്ലാത്ത സ്വലാത്തുകൾ ഉണ്ടാവൂല. ദ്വാരക്കുമ്പോഴൊക്കെ നല്ല ആത്മാർത്ഥത നമുക്ക് കിട്ടും. ഇവിടെയും സംഭവിച്ചത് അങ്ങനെയാണ്. അവര് കൊള്ള സംഘം ഞങ്ങളിങ്ങനെ വിളിച്ചു, കൊള്ള സംഘം ഞങ്ങളുടെ സ്വത്തുക്കളൊക്കെ കൊണ്ടുപോയി അവിടെ നിന്നിങ്ങനെ ഓഹരി വെക്കുന്നത് കാണുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം. പഠിച്ചോനെ, ഞങ്ങളെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സാധനമാണത്, അതൊക്കെയാണല്ലോ അവര് പിടിച്ചു കൊണ്ടുപോയത് എന്ന് ആലോചിച്ച് സങ്കടത്തോടു കൂടി ഞങ്ങൾ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർക്ക് എന്തോ കുറച്ച് സാധനങ്ങളൊക്കെ നേർച്ചയാക്കുകയും മഹാനവറുകളോട് സഹായം തേടുകയും ചെയ്തപ്പോൾ അതാ അന്തരീക്ഷത്തിലൂടെ പറന്നു വരുന്നു രണ്ട് മെതിയടികൾ. അന്തരീക്ഷത്തിലൂടെ രണ്ട് മെതിയടികൾ പറന്നു വരുന്നത് ഞങ്ങൾ കാണുകയാണ്. ആ കൊള്ള സംഘത്തിന്റെ രണ്ട് തലവന്മാരുടെ തലയിലേക്ക് ആ മെതിയടി വന്നിട്ട് നല്ല ശക്തമായിട്ട് അടിക്കുന്നു. ആ അടിയുടെ ശക്തി കൊണ്ട് അവർ രണ്ടുപേരും അവിടെ തന്നെ പിടഞ്ഞു വീണ് മരിക്കുന്നു, അല്ലെങ്കിൽ ചാകുന്നു. രണ്ട് നേതാക്കൾ ഇങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞപ്പോ, രണ്ട് നേതാക്കൾ ജീവൻ പോകുന്നത് കണ്ടപ്പോ ഇതെന്തോ ഒരു അത്ഭുതമാണെന്ന് മനസ്സിലാക്കി മറ്റുള്ള ആളുകളൊക്കെ കൊള്ളക്കാരൊക്കെ ഓടി രക്ഷപ്പെടുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ മുമ്പത്തേതുപോലെ വളരെ ഭംഗിയായ രൂപത്തിൽ ഞങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നു. ആ സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ് ഞങ്ങള്. അപ്പോഴാണ് പണ്ട് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ എന്തിനാണ് മെതിയടി എറിഞ്ഞത് എന്നവർക്ക് മനസ്സിലാകുന്നത്. ഇതാണ് മഹാന്മാരെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കുൻതു സംഅഹുല്ലദീ യസ്മഉ ബിഹി. അവർ കേൾക്കുന്ന ചെവി ഞാനാകും. അവർ എത്രയോ ദൂരം, കിലോമീറ്ററുകൾ ദൂരത്ത് നിന്ന് യാ ഷെയ്ഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി എന്ന് വിളിച്ച് സഹായം തേടുമ്പോൾ ബഗ്ദാദിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ അത് കേൾക്കുകയാണ്. നമ്മളൊക്കെ കുറച്ച് അപ്പുറത്തുനിന്ന് വിളിച്ചാൽ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുമോ? കേൾക്കാൻ കഴിയില്ല. അതാണ് ഔലിയാക്കൾ. എന്ന് മാത്രമല്ല, അവരുള്ള പ്രതിസന്ധി ഘട്ടം, അവർക്ക് രണ്ട് കൊള്ളസംഘത്തിന്റെ തലവന്മാരാണ് അവരുടെ നേതാക്കളെന്നും അവർ ഇവരുടെ സ്വത്തുക്കളൊക്കെ കവർച്ച ചെയ്തിരിക്കുകയാണെന്നും മനസ്സിലാക്കുന്നു. വബസറഹുല്ലദീ യുബ്സിറു ബിഹി. ആ ദൂരെയുള്ള കാഴ്ച ഷെയ്ഖ് ജീലാനി തങ്ങൾ ബഗ്ദാദിലിരുന്നു കൊണ്ട് കാണുകയാണ്. വയദഹുല്ലദീ യബ്തുഷു ബിഹാ. ഒരു മെതിയടി എറിഞ്ഞുകൊണ്ട് അവരെ വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ. വഇൻ ലഉതിയന്നഹു, അത്തരം ഔലിയാക്കൾ എന്നോട് എന്തെങ്കിലും ഒരാവശ്യം അവർ ഉന്നയിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ അത് അവർക്ക് നൽകുക തന്നെ ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴും ഒക്കെ മഹാന്മാരായ ആളുകളോട് സഹായം തേടുന്നത്. അവര് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മൾ ദുആ ചെയ്യുന്നത് പോലെയല്ല. നമ്മൾ ദുആ ചെയ്താൽ പലപ്പോഴും നമ്മളുടെയൊക്കെ തെറ്റ് ചെയ്ത കാരണത്താലും ഹറാമുകളുടെ ഉപയോഗങ്ങളുടെ കാരണത്താലും ഒക്കെ ഒരുപക്ഷെ നമുക്ക് ഉത്തരം ലഭിച്ചില്ലെന്ന് വന്നേക്കാം. എന്നാൽ ഷെയ്ഖ് ജീലാനിയെ പോലുള്ള മഹാന്മാർ അതൊക്കെ സൂക്ഷിക്കുന്നവരും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുമാണ്. അവർ ചോദിച്ചാൽ എന്തായിരുന്നാലും കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. ഈ രണ്ട് മെതിയടികൾ കൊണ്ട് കള്ളന്മാരെ കൊന്നുകളഞ്ഞ സംഭവമാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ മാലയിൽ നമ്മളൊക്കെ പാടുന്നത്.